കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ മുഖംമൂടി വലിച്ചു കീറുന്ന ഏർപ്പാടാണ് തൃശൂർ ജില്ലയിലെ മറ്റത്തൂരിൽ നടന്നിരിക്കുന്നത്.
ഞങ്ങൾ BJP, CPM, SDPI പിന്തുണ വേണ്ട എന്ന് UDF തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചില്ലേ?
തൃശൂർ മറ്റത്തൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് ബിജെപിക്കൊപ്പം ചേർന്ന് സ്വതന്ത്ര
തൃശൂരിലേക്ക് ഒന്ന് പോവുകയാണ്. അവിടെ മറ്റത്തൂർ പഞ്ചായത്തിൽ 8 കോൺഗ്രസ് കൗൺസിലർമാർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. ബിജെപിയുമായി മുന്നണി ഉണ്ടാക്കി ഭരണം പിടിക്കാനാണ്.
അക്ഷരാർത്ഥത്തിൽ ഒരു കോൺഗ്രസ് BJP സഖ്യം എന്ന് പറയാം. പക്ഷേ അത്തരത്തിൽ പറയാതിരിക്കുന്നതിന് വേണ്ടി ഇവർ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നു. രാജിവെച്ചതിന് ശേഷം ബിജെപിയുമായി ഒരു അലയൻസിലേക്ക് പോവുകയായിരുന്നു എന്നുള്ളതാണ്.
അപ്പൊ ഇന്ന് ഇവിടെ നടന്നിരിക്കുന്നത് നമുക്കറിയാം, വോട്ട് കാശ് വാങ്ങിയിട്ട് ഇവിടുത്തെ പാർട്ടി മെമ്പർമാരടക്കം രാജിവെപ്പിച്ച് ബിജെപിക്ക് വിറ്റു എന്നുള്ളൊരു സത്യാവസ്ഥ നമ്മൾ ഇന്നാണ് മനസ്സിലാക്കുന്നത്.
തന്നെ ഇതൊരു സൂചനയായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ഖദർ കാവി അണിയുന്ന കാഴ്ച കേരളത്തിന് പുറത്ത് പതിവുള്ള കാഴ്ചയാണെങ്കിലും ഇവിടെ അങ്ങനെ ഒരു പതിവില്ലല്ലോ. ഇങ്ങനെയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് കോൺഗ്രസിനെ വിശ്വസിച്ചിട്ട് വോട്ട് ചെയ്യാൻ കഴിയുക? ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് MLA-മാര് ബിജെപിക്കൊപ്പം പോകില്ല എന്നതിന് എന്തുറപ്പാണുള്ളത്? UDF നേതൃത്വം മറുപടി പറയേണ്ട ചോദ്യങ്ങളാണിത്.